ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നല്ല ഡാർക്ക് കളേഴ്സിലുള്ള മാക്സി വന്നിട്ടുണ്ട്. നല്ല പിന്നെ ക്യാൻവാസ് നെക്കൊക്കെ വെച്ച് സിബൊക്കെ ഉള്ള ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല തുണിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് പിന്നെ റേറ്റ് വരുന്നത് 260 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് ഹിപ്സ് ചെസ്റ്റിന്റെ അളവ് 48 വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 48 ആണ്. സ്ലീവർക്ക് ഒരു 16 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഹിപ് സൈസ് ഉണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട്. ഈ ഒരു അളവിലുള്ളതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുക. ഫുള്ള് ഡാർക്കിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് ഒരു 10 രൂപന്റെ കൂടുതലും വരുന്നത്. പിന്നെ ക്യാൻവാസ് നെക്കാണ്. ഏകദേശം ഇതിലൊരു 5 കളേഴ്സാണ് വരുന്നത് കേട്ടോ. 5 കളേഴ്സ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ആവശ്യക്കാർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വാട്സാപ്പ് നമ്പർ വീഡിയോസിൻ്റെ ചോട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഒരു അളവിൽ കേട്ടോ. ഓക്കെ, ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. ഏകദേശം ഒരു 3-4 മോഡൽ ഇന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത മോഡൽ ഇതാ മിക്സ് ചെയ്തെടുത്തോളിട്ടാ. മിക്സ് ചെയ്തെടുക്കുന്നതുകൊണ്ട് 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് സാധാരണ പറഞ്ഞാൽ തന്നെ ഫ്രീ ഉണ്ട്. 3 പീസ് മുതൽ ഫ്രീ ആണ്. ചെസ്റ്റിൻ്റെ അളവ് 46 വരുന്നത് കേട്ടോ. ഹിപ് സൈസ് ഒരു 48 ഉണ്ട്. സ്ലീവ് ഒരു 15 സ്ലീവും വരുന്നുണ്ട് ഈ ഒരു ഐറ്റംസിൽ കേട്ടോ. ഹിപ് സൈസ് ഒന്ന് അളവ് നോക്കട്ടെ. ഹിപ് സൈസ് 48 തന്നെ കേട്ടോ. ഓക്കെ, ഇതൊക്കെ ക്യാൻവാസുള്ള നെക്കാണ്. 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല അടിപൊളി ക്ലോത്ത് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ ഇതാ അടുത്ത പീസാണ്. അടിപൊളി അടിപൊളി ഐറ്റംസ് ആട്ടോ വരുന്നത് ഫുള്ള്. ഇതൊക്കെ 260 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നതൊക്കെ കേട്ടോ. പിന്നെ നല്ല അടിപൊളി കേട്ടോ. ഇതിന്റെ അളവ് പറഞ്ഞുതരാം. 46 ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് 48, 14 ഇഞ്ച് സ്ലീവ് വരുന്ന ഒരു ഐറ്റംസ് കേട്ടോ. ക്യാൻവാസ് നെക്കാണ്, സിബ് ഉണ്ട്. 260 റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അടുത്ത പീസാണ്. നല്ല അടിപൊളി മാക്സി കേട്ടത്. എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമുള്ള ക്ലോത്ത്, അടിപൊളി ക്ലോത്താട്ടോ.
ഇനി ഞാൻ ഒരു എംബ്രോയ്ഡറി വർക്ക് ഉള്ളവരെ ഐറ്റംസ് കാണിക്കാനുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന ഒരു ഐറ്റംസ് കാണിക്കാനുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 275 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തെടുത്തോളി. ഒന്നിന്നൊരു മോഡലിനൊന്നും എടുക്കണമെന്നൊന്നുമില്ല, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 46 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. 46 ചെസ്റ്റ് അളവാണ്. ഹിപ് സൈസ് 48, സ്ലീവ് ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഇതിലൊരു 4 കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് ഗൂഗിൾ പേ ആണ്. Phone pay, Paytm, bank transfer ആണ് പേയ്മെന്റ്. ഓൾ ഇന്ത്യ ഡെലിവറി ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. നിങ്ങൾ സാധനങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഓക്കെ, ഇതൊരു ബ്ലാക്ക് ആണ്. ഇത് ബ്ലാക്കിലാട്ടോ വരുന്നത്. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടു തന്നാൽ മതി. ഇത് ഇപ്പോൾ കാണിച്ചതിൽ ബ്ലൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.